നമസ്കാരം. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ പറയും അയ്യേ എന്ന് നിങ്ങൾ പറയും. ചാനലുകൾക്കൊരു സ്വഭാവമുണ്ട്, അവർ നടുവിലിങ്ങനെ പിടിക്കും, എന്നിട്ട് ഇവിടെ കത്തിക്കും, ഇവിടെയും കത്തിക്കും. ഈ കത്തിച്ച് കത്തിച്ച് വെച്ച് കത്തി ഇങ്ങനെ വന്ന് വന്ന് ഇതിങ്ങനെ വന്ന് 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 നിൽക്കും. ഇവരുടെ നോക്കിക്കും, അവരെ കയ്യ് പൊള്ളും. ഇതാണ് രണ്ടറ്റം കത്തിക്കുന്നവരുടെ ഗതി. അവസാനം ഇതാ, രണ്ട് ഭാഗത്തുനിന്ന് ആടുകൾ ആട്ടുമുട്ടന്മാർ ഇടികൂടുമ്പോൾ നടുവിൽ നിന്ന് ചെന്നായ ചോര കുടിക്കുന്ന പോലെ. ഇതാണ് ചാനലുകളുടെ പണി. അതിൽ നാട്ടിൽ സമാധാനം, സന്തോഷവും ശാന്തിയും പടർത്തലല്ലോ അവരുടെ പണി. ഇപ്പം എന്തുണ്ടായി? ഏഷ്യാനെറ്റില് ഓട്ടിയോട്ടടി. അവിടുത്തെ സീനിയർ മാധ്യമക്കാരൻ്റെ പല്ല് അടിച്ചു പൊഴിച്ചു. പോരെ, അല്ലാതെ വെറുതെ ഒന്നും തള്ളിനെ നമ്മൾ വലുതാക്കി പറയല്ല. അടി പല്ലടിച്ചു കൊഴിച്ചു. അയാളിപ്പോൾ ആശുപത്രിയിലാണ്. ഏതായാലും ഇത് നല്ലൊരു തുടക്കമാകട്ടെ. എൻ്റെ എല്ലാ വിധത്തിലും ഹൃദയം നിറ നിറഞ്ഞ ആശംസകൾ. ഏഷ്യാനെറ്റ്, വേശ്യാനെറ്റ് എന്ന് നാട്ടുകാർ പറയും. നാട്ടിലെങ്ങനെയെങ്കിലൊക്കെ ഇല്ലാത്ത പ്രശ്നങ്ങൾ മാന്തിപ്പൊന്തിച്ച് പ്രശ്നം ഉണ്ടാക്കലാണല്ലോ ഇവരുടെ പരിപാടി, പക്ഷം ചേർന്നുകൊണ്ട്. അതിന് മുമ്പിൽ നിൽക്കുന്നതാണ് ഏഷ്യാനെറ്റ്. പണ്ടുണ്ടായിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ചാനലുകൾ, അതിനൊക്കെ ഒരു ചാരുതയുണ്ടായിരുന്നു, ഒരു ശ്രീത്വമുണ്ടായിരുന്നു അത്തരം ചാനലുകൾക്ക്. അതൊക്കെ ഇപ്പം അപ്രസക്തമായി. ഇപ്പം ചാനലുകളിൽ പ്രത്യേകിച്ചും എട്ട് മണിക്ക് നടക്കുന്ന സംവാദങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എങ്ങനെയും അവിടെ ചെല്ലുന്ന ആളുകളോട് ഇപ്പം ഞാൻ എന്നെ അവർ വിളിച്ചിട്ട് എന്നോട് പറയാം, സ്വാമിയെ ഒന്ന് ഉരച്ചു കൊടുത്തേക്കേട്ടോ, ഞാൻ മറ്റേ പ്രശ്നം ഒന്ന് പറഞ്ഞേക്കേട്ടോ. എന്നിട്ട് അതിൻ്റെ പേരിൽ എന്നെ താൻ എവിടുത്തെ സ്വാമിയാണോ, അപ്പം ഞാൻ തിരിച്ചു വന്ന് നീ പോടാ നീ പോടാ എന്നും പറഞ്ഞ് ഇതൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കുറേ ആൾക്കാർ കൂടെ, അപ്പം ശരിക്കും പറയാന്ന് വെച്ചാൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കിയതൊക്കെ ആയിട്ട് ഇവർ കാണിക്കും. അതിൻ്റെ നടുവിലിരുന്ന് ഒരാൾ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംവാദകന്മാരാരും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ആ ശരി ശരി കാര്യങ്ങൾ ശരി അടുത്ത ആൾ. ഇതാണ് അവർ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഏഷ്യാനെറ്റ് അവരിൻ്റെ മുൻപന്തിയിൽ നിന്നിരുന്നതാണ്. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സംഘികൾക്ക് പോലും അറിയില്ലായിരുന്നു ഏഷ്യാനെറ്റ് എന്താണെന്ന് അറിയില്ലായിരുന്നു വാസ്തവത്തിൽ. ഞാൻ തിരുവനന്തപുരത്തുള്ള സമയത്ത് പ്രാവച്ചമ്പലം, അതിൻ്റെ അപ്പുറത്ത് ഞാനവിടെ എടക്കോട് സ്ഥലത്തുണ്ടായിരുന്നു ഒരു ആശ്രമത്തിൽ. അന്ന് അവിടെ ആശ്രമത്തിൽ വന്നിരുന്നൊരു കാരണവർ, അപ്പോൾ ആ കാരണവർ പറഞ്ഞു, ഏഷ്യാനെറ്റ് ഉണ്ടല്ലോ കള്ളന്മാരാണ്, ഞങ്ങൾ അവരുടെ കേബിൾ ഞങ്ങൾ കട്ട് കട്ട് ചെയ്യും എന്നൊക്കെ അയാൾ പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ മറ്റേ തങ്കപ്പൻ എന്നാളുടെ പേര്, തങ്കപ്പേട്ടാ, ഈ ഏഷ്യാനെറ്റിൻ്റെ മുതലാളി ആരാന്നറിയോ? ആരാ? നരേന്ദ്രമോദിയാ. സ്വാമി എന്ന് അവർക്ക് തമാശയായിട്ട് തോന്നി. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ മുതലാളിയുടെ പേര് രാജീവ് ചന്ദ്രശേഖർ, അയാളെ നിയന്ത്രിക്കുന്നത് നരേന്ദ്രമോദി അഥവാ ബി ജെ പി, അവരുടെ ചാനലാണ്. ഏയ് അപ്പോൾ അവർ നമുക്ക് എതിരായിട്ട് പറയുന്നത് അത് ബിസിനസ്. എന്നാൽ ഈ അടുത്ത കാലത്ത് അത് കൃത്യമായിട്ടൊരു ചാണക ചാനലായിട്ട് മാറിക്കഴിഞ്ഞു. നടത്തുന്നത് ചാനൽ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, സമൂഹ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, രാജ്യ താല്പര്യങ്ങൾ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഒന്നും ഒരു ബന്ധമില്ലാത്ത ഒരു കച്ചവടക്കാരൻ. അയാളുടെ അമ്മാനച്ചനുണ്ടാക്കിയ ഒരു ഒരു ബേസുണ്ട്, അതുമ്മ കയറിയെന്ന് തിമർത്താടി അത് വിറ്റ് പറക്കി ആ പൈസ കൊണ്ട് ലോകത്തിന് മുമ്പിൽ തൻ്റെ മുഖം ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഏഷ്യാനെറ്റ് സ്വന്തമാക്കി. ആ ഏഷ്യാനെറ്റിനെ പരിപൂർണമായിട്ട് സ്വർണ്ണ തളികയിൽ വെച്ച് ബി ജെ പി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കാൽക്കൽ വെച്ചു. ഒരു സഹമന്ത്രി സ്ഥാനമൊക്കെ കിട്ടിയ അതിൻ്റെ ഇടയിൽ. ഇപ്പൊ കേരളത്തിലെ ബി ജെ പിയുടെ സർവാധികാരിക്കാരാണ്. ഏഷ്യാനെറ്റ് ചാനലിന് ഒരു ബിസിനസ് ചാനൽ, കച്ചവടം, കഞ്ചൻ ചെലവ് കുറവ്, വരുമാനം കൂടുതൽ. അതുകൊണ്ട് പലർക്കും ഇപ്പോൾ പുറത്തേക്ക് പോകണമെങ്കിൽ ടാക്സിക്ക് പൈസയില്ല, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ പൈസയില്ല, ക്യാമറയുടെ ചില്ല് പൊട്ടിയ അവനവൻ വാങ്ങിച്ചിട്ടുള്ള ഇങ്ങനെ അവിടെ അതിൻ്റെ പേരിൽ വന്ന നീരസങ്ങൾ, ആ നീരസത്തിന് ആക്കം കൂട്ടുന്നത് ആരോ അവനെ കയറി കോളർ പിടിക്കുന്നു. എന്തിനു പറയുന്ന അവസാനം അവിടുത്തെ അസോസിയേറ്റ് എഡിറ്റർ സീനിയറാണ് ഷാജഹാൻ, എല്ലാവരും കൂടി അയാളായിട്ട് പൊതുക്കി അയാളെ അടിച്ച് അയാളുടെ പല്ല് കൊഴിച്ച് അയാളിപ്പോൾ ആശുപത്രിയിലാണ്. തെളിവായല്ലോ. അല്ലെങ്കിൽ ഇവിടെ ചെറിയൊന്ന് വിങ്ങല്, ഇവിടെ ചെറിയ വിങ്ങല്, അത് കുറച്ച് കരി വാരി തേച്ചാൽ ആൾക്കാർക്ക് തോന്നും, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചാലും തോന്നും. ഇതല്ല, പല്ലടിച്ചു കൊഴിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കോഴിക്കോട് ഓഫീസിൽ ആണ് ജീവനക്കാർ ആട്ടപടലം മടിപിടി, തമ്മിൽ തമ്മിൽ അടിപിടി. ഇപ്പം ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ ആള് പരിക്കേറ്റ ആശുപത്രിയിലാണ് കിടക്കുന്നത്. ഏഷ്യാൻ്റെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ സീനിയർ അസോസിയേറ്റഡ് എഡിറ്ററാണ് പി ഷാജഹാൻ. അയാളെയാണ് പല്ലടിച്ചു കൊഴിച്ചത്. ഈ ഓഫീസ് ജീവനക്കാരനായിട്ടുള്ള സുരേഷ് എം പി, അയാളാണ് ഷാജഹാനെ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. ഷാജഹാന്റെ പരാതിയിൽ നടക്കാവ് പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം സാമ്പത്തികമായിട്ടിപ്പോ നിങ്ങൾ ജോലി ചെയ്തോ പേരും പെരുമയുണ്ടാക്കിയോ മുഖം കാണിച്ചോ പൈസ ഒന്നും കിട്ടില്ല. അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ ഷാജഹാനായിരിക്കും എൻ്റെ ആള്. ഷാജഹാനെ എനിക്കത് ഇന്ന സ്ഥലം വരെ വേണം, അവിടെ ന്യൂസ് എടുക്കാൻ വരണം, അവിടേക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ, ടാക്സിയുടെ പൈസ ആകുന്നില്ല, ആ ടാക്സി വിളിച്ചോ. എന്തിനു പറഞ്ഞു എല്ലാവരും വെറുപ്പിക്കുന്നു, അറപ്പോടുകൂടി നോക്കി കാണേണ്ട ഗതികേടുണ്ടാവുന്നു. അതിപ്പോ തല്ല്, അതായത് ഇപ്പം അവിടെ നീറി പുകഞ്ഞിരുന്ന പ്രശ്നങ്ങൾ അത് ആളിക്കത്തി അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറൊന്നല്ല ഉണ്ടായിട്ടുള്ളത്. ജോലികൾ കൃത്യമായിട്ട് ചെയ്യാത്തത് ഷാജഹാൻ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിനുള്ള വിരോധം കൊണ്ടാണ് സുരേഷ് ചാവി ഉപയോഗിച്ചും കൈകൊണ്ടും മുഖത്തും പല്ലിലും ഇടിച്ചു, തെറിയും വിളിച്ചു. ഇതാണ് ഇപ്പോൾ എഫ് I ആറിൽ പറഞ്ഞിട്ടുള്ളത്. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രതി ചുമത്തിയിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് ന്യൂസ് നടത്തിപ്പ് നഷ്ടത്തിലാണ് വാസ്തവത്തിൽ ഇപ്പോൾ, വലിയ രൂപത്തിൽ പോകുന്നില്ല. കാരണം അതൊരു ചാണക ചാനലായി മാറിയത് ആയതുകൊണ്ട് തന്നെ ആ ഒരു കൂട്ടം ആൾക്കാർ, ഈ സംഘികൾ കുറുവടികൾ മാത്രമാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് തുറക്കുന്നത്. ബാക്കി പണ്ടൊക്കെ ആണെങ്കിൽ ഏഷ്യാനെറ്റ് ഉള്ള ചാനലുകൾ നമ്പർ വൺ ഏഷ്യാനെറ്റ്, ഗുരുവായൂർ കേശവൻ തന്നെ നമ്പർ, ബാക്കി നമ്പർ ടു വേണ്ടത്രയുണ്ട് എന്നൊരു വെപ്പായിരുന്നു. ഇപ്പോൾ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം പോലും നിലനിർത്താൻ കഴിയാത്ത രീതിയിൽ ആയതുകൊണ്ട് തന്നെ അത് കുറച്ച് നഷ്ടത്തിലാണ്, കൂപ്പുകുത്തിയിരിക്കുകയാണ് നഷ്ടത്തിലേക്ക്. അതുകൊണ്ട് ചെലവ് ചുരുക്കൽ നടപ്പാക്കാൻ വേണ്ടി മാനേജ്മെന്റ് ഇപ്പോൾ കടുത്ത നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. കാപ്പിയും ചായയും ഒന്നുമില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ക്യാമറ യൂണിറ്റ് ഓഫീസിൽ, പാലക്കാട് ഓഫീസിൽ കൊണ്ടുപോകാൻ എന്തുണ്ടായി? കാറ് വേണ്ട, പിന്നെ കയ്യിൽ വീട്ടിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റുമോ? ബിസിനസ് സ്ഥാപനം അല്ല പൈസ എടുക്കണ്ടേ, അതിന് കാറ് അനുവദിച്ചില്ല. അവസാനം ജീവനക്കാരൻ എന്ത് ചെയ്തു? ഈ സാധനവും പിടിച്ച് അവർ ട്രെയിനിലാണ് സഞ്ചരിക്കേണ്ട ഗതികേടാണ് വന്നത്. ട്രെയിനിലെ ടിക്കറ്റ് ചാർജോ അത് അവരവരെടുക്കണം. അങ്ങനെയായി കാര്യങ്ങൾ. അത് പറഞ്ഞു അത്രത്തോളമായപ്പോൾ സഹി കെട്ടു, തർക്കമായി, അടിയായി. സുരേഷ് എം പി എന്ന് പറയുന്ന ജീവനക്കാരൻ സീനിയർ അസോസിയേറ്റ് എഡിറ്റർ ഷാജഹാനെ ആയുധം ഉപയോഗിച്ചുകൊണ്ട്, ഒരു ചാവി ഉപയോഗിച്ചാൽ മതി, ദേ കയ്യിൽ നമ്മളൊരാളെ ഇടിക്കുമ്പോൾ ഇങ്ങനെ സാധനം ഉണ്ടെങ്കിൽ അതിന് പറയാൻ എന്താ വെച്ചാൽ ആയുധം ഉപയോഗിച്ചെന്നാ പറയാ, അല്ലെങ്കിൽ ഇങ്ങനെ സാധനം ഉണ്ടായാൽ മതി, പേന ഉണ്ടായാൽ മതി. അപ്പം എന്തായി? വകുപ്പ് മാറി. ആ ആളെ ഇടിച്ചു എന്നുള്ളതല്ല, ആയുധം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തു, അല്ല ആക്രമിച്ചു എന്നുള്ളതാണ്. അപ്പം എന്തായി? കൊലപാതക ശ്രമമായി. എന്തായാലും മലയാള മാധ്യമ രംഗം അവിടുത്തെ സീനിയറായിട്ടുള്ള മാധ്യമ പ്രവർത്തകന്റെ പല്ലടിച്ചു കൊഴിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ എല്ലാ ചാനലുകളും, അല്ലാണ്ട് ഏഷ്യാനെറ്റ് ചാനലുകൾ മാത്രമല്ല, ഇത് ഏറിയും കുറഞ്ഞും എല്ലാ ചാനലുകളും ഈ അടി നടക്കുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ അവിടെ നിന്നാളാണ് ഒരുത്തൻ ഇറങ്ങിപ്പോയത്, മറ്റേ എന്താ ഉണ്ണി ഉണ്ണി മൂന്ന് ഉണ്ണിയോ എന്താ ഉണ്ണി മൂന്നിനല്ല അല്ലേ, അയാൾ അവിടെ ഇറങ്ങിപ്പോയത്, ഉണ്ണി ബാലകൃഷ്ണൻ ഇറങ്ങിപ്പോയത്. ഇപ്പോൾ മറ്റോടത്ത് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കുക, ഇവിടുന്ന് അങ്ങോട്ട് വലിക്കുക, ഇങ്ങനെ അവരവരുടെ ആ അപ്രമാദിത്വം നിലനിർത്താൻ വേണ്ടി എല്ലായിടത്തുമുണ്ട് ഈ ഒരസലും മറ്റേ എന്താ പറയുക വെടിയും പോയിക്ക് എല്ലായിടത്തും ഉണ്ട്. ചിലപ്പോൾ അത് ആടിക്കത്തുകയും ചെയ്യും. ഏതായാലും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കോഴിക്കോട്ട് ഓഫീസിൽ നടന്ന സംഭവത്തോട് കൂടിയിട്ട് ഇതിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ അതിപ്പോൾ പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്.
മാധ്യമ പ്രവർത്തന രംഗത്ത് അവിടെ ചെല്ലുമ്പോൾ പലവരുടെയും ധാരണ, ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് ഞാൻ പറയില്ല, ആ ചുണ്ട് ചോന്നിരിക്കുന്ന ആ പെണ്ണൊക്കെ ഉണ്ടല്ലോ, അവളുടെയും ധാരണ ഇതാണ് ഏറ്റവും വലിയ സംഭവം എന്നാണ് ധാരണ. അതിനപ്പുറം മേലോട്ട് നോക്കുന്നില്ല, ഉദാസീനമാകുന്നില്ല, അവർ ഈ ലോകത്തിൻ്റെ വിശാലതയെക്കുറിച്ച് അറിയുന്നില്ല. ന്യൂസ് പറയാൻ വേണ്ടി വന്നിരിക്കുക. പണ്ടൊക്കെ ന്യൂസ് പറയുന്ന സമയത്ത് ആ ന്യൂസ് പറയും, ഇപ്പം അതല്ല, ന്യൂസ് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ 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 കൈകൊണ്ടൊക്കെ കാണിച്ച് കഥാപ്രസംഗം നടത്തുന്ന പോലെ. അതായത് തങ്ങളെ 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 തന്നെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ന്യൂസ് പറയാൻ വരുന്ന പെണ്ണുങ്ങൾ പുട്ടിയടിച്ച് രണ്ട് സെറ്റ് പുട്ടിയടിച്ച് രണ്ടടക്ക് പുട്ടിയടിച്ച് ചുണ്ടൊക്കെ ചോമ്പിച്ച് അവിടെയും കാണിച്ച് ഇവിടെയും കാണിച്ച്. പണ്ടങ്ങനെയായിരുന്നില്ല കേരളം വരുന്ന സാരിയും ചുറ്റി വന്നിരുന്നു, അവർ ചിലപ്പോൾ ചുരിദാറും ചുറ്റി വന്നാൽ കാര്യം പറഞ്ഞവർ പോയിരുന്നു. ഇപ്പോൾ വസം പറഞ്ഞു കഴിഞ്ഞാൽ പ്രകടനമാണ് വാസ്തവത്തിൽ. ഒരു ബസ്, കോഴിക്കോട് ബസ് ആക്സിഡൻറ്റ്, ഒരു കുട്ടി മരിച്ചു. ഇപ്പോഴതല്ല പറയുന്നത്, കോഴിക്കോട് ബസ് ആക്സിഡൻറ്റ്, ഒരു കുട്ടി അമ്മയുടെ മുമ്പിൽ വെച്ച് ചതഞ്ഞ് അരഞ്ഞ് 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 ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനാക്കം കൂട്ടുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ന്യൂസൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയും സിക്സ്റ്റി ഫോർട്ടിന്ന്. ഈ പറയുന്നതിൽ അറുപത് ശതമാനം കളഞ്ഞ് ബാക്കി നാൽപ്പത് ശതമാനം എടുത്താൽ മതിയെന്ന്. ബസ് ബസ് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ള ഇവർ പറയും ബസ് ആക്സിഡൻറ്റ് മുപ്പത് പേര് മരിച്ചു. അപ്പോൾ അടുത്ത ചാനൽ പറയും നാൽപ്പത് പേര് മരിച്ചു. അപ്പോൾ അടുത്ത ചാനൽ പറയും അമ്പത് പേര് മരിച്ചു. ഇതിനൊന്നും ഇതിനൊന്നും ഇതിനൊന്നൊരു കൂച്ചു വരങ്ങിടാൻ ആർക്കും ആരും തയ്യാറില്ല. രാഷ്ട്രീയക്കാരും അവർക്കാണല്ലോ നിയമം ഉണ്ടാക്കുന്നത്, അവരിതിൻ്റെ വക്താക്കളായിട്ട് മാറിയിരിക്കുകയല്ലേ. എന്തായാലും ഈ തൊഴിൽ ചൂഷണം പോലും നടക്കുന്നുണ്ട്. പേരും പെരുമയും കിട്ടുമെന്നല്ലാതെ മാസമാവുന്ന സമയത്ത് ഒരു തുക കയ്യിൽ കൊടുക്കും. ശങ്കരാടി പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു തുക കൊടുത്താൽ മതി എന്ന് പറഞ്ഞില്ലേ മറ്റേ ഇന്നസെന്റിന് എന്ന് പറഞ്ഞ പോലെ ഈ ഈ സ്വയം പ്രദർശനം മാത്രമേ ഉള്ളൂ. കുടുംബം കഴിയാനുള്ള പൈസ ഒന്നും അവിടുന്ന് കിട്ടുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ആള് മുതലാളി, അയാളൊരു കച്ചവടക്കാരനാണ്, മുതലാളിയാണ്. ആയതുകൊണ്ട് ചെലവ് ചുരുക്ക് ചെലവ് ചുരുക്ക് ചെലവ് ചുരുക്ക് ചെലവ് ചുരുക്ക് ചെലവ് ചുരുക്ക് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് മുതലാളിമാരുടെ സ്വഭാവം. അങ്ങനെ ചെലവ് ചുരുക്കിന് ആഹ്വാനം അയാൾ മുഴക്കിയ സമയത്ത് അയാളുടെ അടിയും കാലും ചില ചിലയിടത്ത് അവർ അസ്മാദികളുണ്ടാവുമല്ലോ, കിങ്കരന്മാരുണ്ടാവുമല്ലോ, വിദൂഷകന്മാര്. നമ്മളെ പഴയ കാലഘട്ടത്തിൽ പറയും കാര്യസ്ഥന്മാരെന്ന് പറയും, ആരേലും മുണ്ടയ്ക്കും കെട്ടിയിട്ട് റാൻ മൂളികളായിട്ടുള്ള ആളുകൾ. അപ്പം അവർ അതിൻ്റെ ആ കിങ്കരന്മാർ ഇയാൾ പറയുന്നൊക്കെ വലിയ ആവേശത്തോടുകൂടി നടപ്പാക്കുകയാണ്. ഏയ് ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ് നന്നാക്കി നന്നാക്കി നടപ്പാക്കി എന്നുള്ള രീതി അതിൻ്റെ വലിയ അടി കൊണ്ടത്. അപ്പം അതിൻ്റെ പേരിൽ ഇനി രാജീവ് ചന്ദ്രശേഖരൻ്റെ മുതലാളി അടി കൊണ്ട തൊഴിലാളിക്ക് എന്തെങ്കിലും സ്വർണ്ണം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമെന്ന് അറിയില്ല. ഏതായാലും ഏതായാലും അതിൽ പെരയായിട്ടുള്ളത് കോഴിക്കോട്ടെ ഈ മറ്റേ ഈ കച്ചവടത്തിൽ അത് സഹികെട്ടിട്ട്, കാരണം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം റോട്ടി കപ്പടം മക്കാൻ ആ കാര്യം പോലും നടക്കാൻ പറ്റാത്ത രീതിയിൽ കയ്യിലിപ്പോൾ ദമ്പിടി കിട്ടണ്ടേ, അതില്ലാതെ വന്ന സമയത്ത് മറ്റേ കോഴിക്കോടുള്ള ഡ്രൈവർ, അതുപോലെ തിരുവനന്തപുരം സ്വദേശിയായ സുരേഷ് ഇവരേക്കും സഹി കെട്ടങ്ങോട്ട് പ്രതികരിച്ചു, നല്ല അടി കൊടുത്തു. ഏതായാലും തങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടാലും ഇനി ബാക്കിയുള്ളവരെങ്കിലും രക്ഷപ്പെട്ടെ, ഈ സംഭവം പുറത്തേക്ക് അറിയിച്ചേ മതിയാകൂ എന്നുള്ളൊരു മനോഭാവത്തോടുകൂടിയിട്ടായിരിക്കണം അവിടെ അടി നടത്തിയത്. കോഴിക്കോട് യൂണിറ്റിൽ നിന്നും പാലക്കാട്ടേക്ക് ഒരു ക്യാമറ കൊണ്ടുപോകണം. വില കൂടിയതാണ് ക്യാമറ. എങ്ങനെ പോയാലും പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വിലയുണ്ട്, നല്ല ഭാരമുണ്ട്. അപ്പോൾ സുരക്ഷിതത്വം കണക്കിലെടുക്കണം, ബസ് കയറി പോകാൻ പറ്റുമോ? ആയതുകൊണ്ട് കാറിലാണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട്ടെ കാര്യസ്ഥൻ കാറിൽ പോകുന്നു. കോഴിക്കോട്ടെ കാര്യസ്ഥൻ ഈ ഷാജഹാൻ, അയാൾ കാറിൽ കൊണ്ടുവന്ന് വിലക്കി. തീവണ്ടിയിൽ ജനറൽ കോച്ചിൽ കൊണ്ടുപോയാൽ മതി എന്ന് ഉത്തരവിട്ടു. അങ്ങനെയാണ് റിസർവേഷൻ കോച്ചിൽ പോകാം, അതും പറ്റില്ല. സ്വന്തം നിലയിൽ റിസർവ് ചെയ്തു. അതിൻ്റെ കാശ് ചോദിച്ചപ്പോൾ കാര്യസ്ഥൻ എന്ന് പറഞ്ഞു, അത് നിൻ്റെ തന്തയോട് ചോദിക്കണമെന്ന് പറഞ്ഞു. ഓട്ടനെ കൊടുത്തു മോന്തക്കിട്ട് ശരിക്കും ഇങ്ങോട്ട് തല്ലിപ്പൊളിച്ചു, ഒരു പല്ലും പോയി. ഇപ്പൊ സംസാരിക്കുന്ന സമയത്ത് ഷാ ഷാ സാഹ എന്നുള്ള വാക്കും ഉണ്ടാവില്ല. കാരണം എന്താ പറയുക, അത് മുമ്പോ അക്ഷരമേ വരുന്നുള്ളൂ. ശങ്കര ഷൺമുഖ സരസ്വതി എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത് ശങ്കര സ്മിത എന്നാ വരുള്ളൂ. കാരണം ഇവിടെ ഒരു ഒരു പല്ലില്ല, ആ ഒരു പല്ല് പോയി. ഏതായാലും ഇയാള് മേലാളന്മാരെ വിവരറിയിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ആറ് മാസം മാത്രം മാത്രം ബാക്കിയുള്ള ആ പാവത്തിനെ അങ്ങനെ തന്നെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. കാര്യസ്ഥൻ പോയിട്ട് അടി കൊണ്ട ആള് പോയിട്ട് പോലീസിന് പരാതി കൊടുത്തു. ഇടി ഇടിച്ചവനെ ഈ സുരേഷിനെ കസ്റ്റഡിയിലെടുത്തു. വധശ്രമമാണ്, കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ഇതിനകത്ത് തന്നെയുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകര്, ഇതേപോലെ പീഡനത്തിന് ഇരയായിട്ട് അവിടുന്ന് ഇറങ്ങി പോകേണ്ട ആൾക്കാർ, അതിനകത്തുള്ള പല ആൾക്കാരും വലിയ രൂപത്തിൽ പിന്തുണയുമായിട്ട് എത്തിയിട്ടുള്ളത് വലിയൊരു കാര്യമാണ്. മാത്രമല്ല എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ഇതേ ഇത് വലിയ രീതിയിൽ സ്പ്രെഡാക്കിയിട്ടുണ്ട്. അപ്പം അത് അവിടെ ജോലി ചെയ്യുന്നവർക്കൊരു ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതല്ലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഏതായാലും കോഴിക്കോട്ടെ അഭിഭാഷകർ ഇങ്ങനെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇങ്ങനെ ശിക്ഷാ നടപടികളുടെ കേസും ഇതൊക്കെയും പേടിച്ചിട്ടാണ് ഈ ജീവനക്കാർ സ്വന്തം മക്കളെ എന്തായാലും പറയുക, മറ്റേ ഈ സ്വന്തം മകളെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യാജ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യിച്ചിട്ടുണ്ടാവുക എന്നൊരു പഴയ സംശയം ബലപ്പെടുത്തുന്നത്. അതായത് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒക്കെ ഗിമ്മിക്കുകൾ കാണിച്ചിട്ട് വേണം അവിടെ നിലകൊള്ളാൻ എന്നർത്ഥം. മാധ്യമ സ്ഥാപനങ്ങളിലെ തൊഴിൽ ചൂഷണം മാധ്യമ പ്രവർത്തകരുടെ നേരെയായാലും ഇതര ജീവനക്കാർക്ക് നേരെയായാലും ഈ ഇവരുടെ സംഘടന പ്രതികരിക്കുകയാണ് വേണ്ടിട്ടുള്ളത്, പ്രതികരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും ഇടി കിട്ടിയ കാര്യസ്ഥന് വേണ്ടി പ്രസ്താവന ഇറക്കി മുതലാളിയോട് കൂറ് പ്രഖ്യാപിക്കുകയാണ് ഇവരുടെ സംഘടന ചെയ്യാണ് സംഘടന ചെയ്യാൻ പോണെച്ചാൽ അങ്ങനെയാകട്ടെ. അപ്പം അതിനകത്തുള്ള ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒറ്റപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അടി കിട്ടുന്ന അർത്ഥം. ഈ അടി പരിപാടി അവസാനിക്കില്ല എന്നർത്ഥം. ഇപ്പൊ പ്രതികരിച്ചില്ലെങ്കിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും ബി ജെ ഈ ഏഷ്യാനെറ്റ് ചാനൽ ഒരു കാര്യം ഉറപ്പായി, അത് പൂർണ്ണമായിട്ടും അവിടെ അവിടുത്തെ മുതലാളി അവിടെ കച്ചവടം കച്ചവടം ശരിക്കും ഒന്നുകൂടി മുറുക്കി മുറുക്കിയിട്ടുണ്ട്. ബി ജെ പി ചാനൽ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ചാണക ചാനലായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം ഇത്രേ പറയാൻ പറയാൻ പറ്റുള്ളൂ. ഇതൊരു നാന്ദി കുറിക്കലാകട്ടെ, ഗണപതിക്ക് വെക്കലാകട്ടെ, ഇതൊരു തുടക്കമാകട്ടെ, ഇനിയും അങ്ങോട്ട് പൊട്ടട്ടെ, നല്ല രീതിയിൽ പൊട്ടട്ടെ, പൊട്ടണം. കാരണം അവർ കുറേ സമൂഹത്തിൽ കുറേ പൊട്ടലും ചീറ്റലും ഉണ്ടാക്കിയതല്ലേ. ഏ ആയതുകൊണ്ട് ഇവിടെയും പൊട്ടട്ടെ. പൊട്ടാൻ വേണ്ടിയിട്ട് ഒരാശംസ. നമസ്കാരം.